വനിതാ ചെസ്സ് ലോകകപ്പ് കിരീടം Divya ദേശ്മുഖിന്.
I also seen that you have very good fighting skills.
കിരീടം സ്വന്തമാക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി.
Like you don't, you're not afraid of any opponent.
ഇന്ത്യയുടെ തന്നെ
That may be true.
And you, you always fight till the end.
Koneru ഹംപിയെ പരാജയപ്പെടുത്തിയാണ് ദിവ്യ കിരീടം സ്വന്തമാക്കിയത്.
And if it is a crucial round,
Welcome to my YouTube channel The Positive Peach.
you more often than not win it.
വനിതാ ചെസ്സ് ലോകകപ്പ് ഫൈനലിൽ ദിവ്യ ദേശ്മുഖിന് കിരീടം. ഇന്ത്യയുടെ തന്നെ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കറിലൂടെ പരാജയപ്പെടുത്തിയാണ് കിരീടം സ്വന്തമാക്കിയത്. ഇതോടെ ലോക ചെസ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന നേട്ടം നേടിയിരിക്കുകയാണ് ദിവ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ചെസ്സ് ലോകകപ്പ് ഒന്നും രണ്ടും സ്ഥാനം ഇന്ത്യക്ക് സ്വന്തം. ആദ്യമായി രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഏറ്റുമുട്ടുന്ന വനിതാ ചെസ്സ് ലോകകപ്പിന്റെ ഫൈനലിലെ രണ്ടാം ഗെയിമും കഴിഞ്ഞ് സമനിലയിൽ പിരിഞ്ഞതോടെയാണ് ടൈ ബ്രേക്കറിലൂടെ വിജയിയെ തെരഞ്ഞെടുത്തത്.
You keep winning all these tournaments.
tie ബ്രേക്കറിലെ ആദ്യ റാപ്പിഡ് മത്സരം സമനിലയിൽ അവസാനിച്ചു.
Great, wonderful, Divya. So all the best.
രണ്ടാം മത്സരത്തിൽ കറുത്ത കരുക്കളുമായി കളിച്ചാണ് ദിവ്യ കൊനേരു ഹംപിയെ കീഴടക്കി കിരീടമണിഞ്ഞത്. ഇതോടെ grandmaster പദവിയും പത്തൊൻപതുകാരിയായ ദിവ്യയെ തേടിയെത്തി. രണ്ടായിരത്തി രണ്ടിൽ തന്റെ പതിനഞ്ചാം വയസ്സിൽ grandmaster പദവി നേടി ചരിത്രമെഴുതിയ താരമാണ് ഇന്ത്യയുടെ koneru humpi. ഈ നേട്ടം സ്വന്തമാക്കിയ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയും grandmaster പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരിയും കൂടിയായിരുന്നു ഹംപി. രണ്ടായിരത്തി രണ്ടിൽ ഹംപി ചരിത്രമെഴുതി പിന്നെയും മൂന്ന് വർഷം കൂടി കഴിഞ്ഞാണ് divya deshmukh എന്ന ഇന്ത്യയുടെ പുതിയ ചെസ്സ് താരത്തിന്റെ ജനനം. ഇപ്പോഴിതാ തന്റെ പത്തൊൻപതാം വയസ്സിൽ അതേ ഹംപിയെ കീഴടക്കി ഫിഡെ ലോക വനിതാ ചെസ്സ് ലോകകപ്പിൽ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് ദിവ്യ. grandmaster പദവിക്കായി വേണ്ട ഒരു മാനദണ്ഡം പോലും ഹംപിക്കെതിരായ ഫൈനലിനു മുൻപ് സ്വന്തമായി ഇല്ലാതിരുന്ന താരമാണ് ദിവ്യ. എന്നാൽ കിരീട നേട്ടത്തോടെ ഹംപി, ദ്രോണവല്ലി ഹരിക, ആർ വൈശാലി എന്നിവർക്കു ശേഷം grandmaster പദവിയിലെത്തുന്ന നാലാമത്തെ ഇന്ത്യക്കാരി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ദിവ്യ ജോർജിയയിലെ ബാത്തുമിയിൽ നിന്ന് മടങ്ങുന്നത്. ഹംപിയെ കീഴടക്കിയതിനു പിന്നാലെ തന്റെ ഓരോ നേട്ടങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന അമ്മ നമ്രത ദേശ്മുഖിനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു ദിവ്യ. രണ്ടാം റാപ്പിഡ് ഗെയിമിൽ വിജയം നേടി ഹംപിക്ക് കൈകൊടുത്ത ശേഷം ദിവ്യ നേരെ ഓടിയത് അമ്മയുടെ അരികിലേക്കായിരുന്നു. കന്നി കണ്ണീരടക്കാൻ ആ പത്തൊമ്പതുകാരി പാടുപെടുന്നത് കാണാമായിരുന്നു. ഫിഡെയുടെ മൂന്ന് grandmaster മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കുകയോ രണ്ടായിരത്തി അഞ്ഞൂറിലോ റേറ്റിംഗ് അതിലധികമോ റേറ്റിംഗ് നേടുകയോ ചെയ്യാതെയാണ് ദിവ്യ grandmaster പദവി ഒറ്റയടിക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഒൻപതിന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ഒരു മറാത്തി കുടുംബത്തിലാണ് ദിവ്യയുടെ ജനനം. അച്ഛൻ ജിതേന്ദ്ര ദേശ്മുഖും അമ്മ നമൃത ദേശ്മുഖും ഡോക്ടർമാരാണ്. അച്ഛൻ ജിതേന്ദ്ര ദേശ്മുഖിന് ചെസ്സ് ഒരു ഹോബിയായിരുന്നു. അങ്ങനെയാണ് ചെറുപ്പത്തിൽ തന്നെ ദിവ്യയും ചെസ്സിലേക്ക് തിരിയുന്നത്.
ചെസ്സ് ഒളിമ്പ്യാഡിൽ മൂന്ന് തവണ സ്വർണ്ണ മെഡൽ ജേതാവായ Divya Asian Championship, World Youth Championship, World Junior Championship തുടങ്ങിയ ഇവന്റുകളിലും സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇന്ത്യൻ വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ അവർ അതേ വർഷം തന്നെ ചെസ് ഒളിമ്പ്യാഡിൽ വെങ്കല മെഡൽ നേടി. രണ്ടായിരത്തി ഇരുപതിൽ ഓൺലൈൻ ചെസ് ഒളിമ്പ്യാഡ് നേടിയ ഇന്ത്യൻ സംഘത്തിലും ദിവ്യ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ കണക്കനുസരിച്ച് ദിവ്യ ഫിഡെ റേറ്റിംഗ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് എന്ന മികച്ച മികച്ച റേറ്റിംഗിലേക്കും ദിവ്യ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ അൽമാറ്റിയിൽ നടന്ന ഏഷ്യൻ വനിതാ chess championship, Tata Steel India Rapid, Sharjah Challengers, FIDE under twenty വനിതാ ചാമ്പ്യൻഷിപ്പ് എന്നിവയിലും ദിവ്യ വിജയിയായിരുന്നു. ലണ്ടനിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ടീം ചാമ്പ്യൻഷിപ്പിൽ ബ്ലിറ്റ്സ് ത്രില്ലറിൽ ലോക ഒന്നാം നമ്പർ താരം ഹൗ യിഫാനെ പരാജയപ്പെടുത്തി ദിവ്യ ചെസ് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഇനിയും ഇതുപോലുള്ള നേട്ടങ്ങൾ ദിവ്യക്ക് കൊയ്യാനാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.